നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേപ്പാൾ ടിബറ്റ് അതിർത്തിയിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നൂറ്റി ഇരുപത്തിയാറോളം പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന കണക്കുകൾ. നൂറ്റി എൺപത്തി എട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആയിരത്തിലേറെ വീടുകൾ തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നു. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകളും. നേപ്പാൾ ടിബറ്റ് അതിർത്തിയായ സിഗാസെ പ്രദേശത്ത് ഇന്നലെ പുലർച്ചെ ആറ് മുപ്പത്തിയഞ്ചിനാണ് ആദ്യ ഭൂകമ്പം ഉണ്ടായത്. ഏഴിന് നാല് പോയിന്റ് ഏഴ്, ഏഴ് ഏഴിന് നാല് പോയിന്റ് ഒമ്പത് തീവ്രതയിലും തുടർചലനങ്ങളുണ്ടായി. നേപ്പാൾ ടിബറ്റ് അതിർത്തിയിൽ ലൊബുച്ചയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വടക്ക് കിഴക്കാണ് പ്രഭവ കേന്ദ്രം. ടിബറ്റൻ ബുദ്ധമതത്തിലെ പ്രധാനിയായ പഞ്ചൻ ലാമയുടെ ആസ്ഥാന കേന്ദ്രമാണ് സിഗാസെ. ഈ പ്രദേശത്ത് ഇരുപത്തിയേഴ് ഗ്രാമങ്ങളുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു. നേപ്പാളിൽ രണ്ടായിരത്തി അഞ്ചിലുണ്ടായ ഭൂകമ്പത്തിൽ പതിനായിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഴ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ഒൻപതിനായിരത്തോളം പേരാണ് മരിച്ചത്. ബീഹാർ, ആസാം, ബംഗാൾ തുടങ്ങിയ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനമുണ്ടായി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാട്ന, കത്തിഹാർ, പൂർണിയ, ഷിയോഹർ, ദർഭംഗ, സമസ്തിപൂർ എന്നിവിടങ്ങളിലും ജനം കെട്ടിടങ്ങളിൽ നിന്ന് ഇറങ്ങിയോടി. ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങളിലും ഭൂചലനമുണ്ടായി. ഭൂകമ്പത്തിന്റെ ഹോട്ട്സ്പോട്ട് ടിബറ്റിലെ ലാസ പ്രദേശത്തെ വിള്ളലാണ് ഭൂകമ്പത്തിന് കാരണമാകുന്നതെന്നാണ് പഠന റിപ്പോർട്ടുകൾ. ടെക്ടോണിക് മേഖലയായ ഇവിടെ സമ്മർദ്ദമേറെയാണ്. അറുപത് ദശലക്ഷം വർഷങ്ങളായി ഹിമാലയത്തെ രൂപപ്പെടുത്തുന്ന ഇന്ത്യൻ യൂറേഷ്യൻ ടെക്ടോണിക് ഫലകങ്ങളുടെ തുടർച്ചയായ കൂട്ടിയിടി കാരണം ഈ പ്രദേശം ഭൂകമ്പത്തിന്റെ ഹോട്ട്സ്പോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എട്ട് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉൾപ്പെടെ കഴിഞ്ഞ ദശകങ്ങളിൽ ടിബറ്റിൽ നിരവധി ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേപ്പാളിലെ നോബുഷയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വടക്ക് കിഴക്കാണ് ഭൂചലനം ഉണ്ടായത്. ഷിഗാറ്റ്സെ നഗരത്തിലെ ടിൻഗിരി കൗണ്ടിയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി നേപ്പാളിന്റെ അതിർത്തിയിലാണ് ടിൻഗ്രി. എവറസ്റ്റ് കൊടുമുടി സന്ദർശിക്കുന്നവരുടെ ഒരു ടൂറിസം കേന്ദ്രമാണിത്. രാവിലെ ആറ് മുപ്പത്തിയഞ്ചിനാണ് ഭൂചലനമുണ്ടായത്. ഭൂകമ്പത്തിന്റെ ആഘാതം വിലയിരുത്താൻ നേപ്പാളിലെയും ഇന്ത്യയിലെയും എമർജൻസി റെസ്പോൺസ് ടീമുകൾ അതീവ ജാഗ്രതയിലാണ്. ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിൽ നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പ സാധ്യതാ പ്രദേശത്താണ് നേപ്പാൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭൂചലനങ്ങൾ പതിവാണ്. ഇനിയും തുടർചലനങ്ങൾ സംഭവിക്കാമെന്നതിനാൽ മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നേപ്പാളിൽ ഏഴ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ഒൻപതിനായിരത്തോളം ആളുകൾ മരിക്കുകയും ഇരുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പത്ത് ലക്ഷം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടവും സംഭവിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.